നമുക്കിത് കുറച്ച് നാടൻ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്, പാലക്കാടൻ നെല്ലിക്ക. അവിടുന്ന് എങ്ങാണ്ട് പറിച്ചുകൊണ്ട് വന്ന് ഇതിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ വാങ്ങിച്ചാട്ടോ. നമുക്കതൊന്ന് കറുപ്പിച്ചാലോ? നിങ്ങളൊക്കെ എല്ലാവരും നെല്ലിക്ക കറുപ്പിക്കുന്നവരായിരിക്കും അല്ലേ? പല രീതിയിലാണ് കറുപ്പിക്കുന്നത്. ഞാൻ എൻ്റേതായ രീതിയിൽ നമ്മൾ വിറകടുപ്പയിലാണ് വെക്കുന്നത്. ഇന്നിപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേലൊന്ന് വെച്ച് വെച്ച് കാണിച്ചു തരുവാണേ. അതിനുശേഷം ഞാൻ വിറകടുപ്പ് വെക്കും. കാര്യം വെച്ചാൽ ഇത് ചെറു തീയിലിരുന്ന് അങ്ങനെ ആ നമ്മുടെ ആ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ കനലിലിരുന്ന് അങ്ങനെ അങ്ങനെ ഒരു കുറച്ച് പ്രോസസ്സിങ് ഉണ്ട്, കുറച്ച് ദിവസം കൊണ്ടേ ഇത് കറുത്ത് വരുള്ളൂ കേട്ടോ. അപ്പം ആദ്യത്തെ ആ ഒരു പരിപാടി ഞാൻ നിങ്ങളെ ഇവിടുന്ന് സ്റ്റൗവിൽ നിന്ന് വെച്ച് കാണിച്ചു തരാവേ. നമുക്ക് അവിടെ ലൈറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ അടുപ്പെ കൊണ്ട് വെച്ചോളാം. മൂന്ന് കിലോ നെല്ലിക്കയാണ് എനിക്ക് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അതിനകത്തുനിന്ന് ഒരു അര കിലോ ഒക്കെ പിള്ളേർ തിന്നാനൊക്കെ കൊണ്ടുപോയി. എന്നാലും അതിൻ്റെ ബാക്കിയുണ്ട്. ഇതാ ഇത്രയും കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരി കണ്ടോ, ഉണക്ക കാന്താരി ഞാനൊന്ന് പൊടിച്ചു വെച്ചേക്കുക. ഒരു പിടുത്തം എടുത്തു, നല്ലൊരു പിടുത്തം. ഒരു മൂന്ന് സ്പൂൺ ഉലുവ പൊടിച്ചു വെച്ചേക്കുന്നതാണ്. പിന്നെ ഉപ്പാണ് വേണ്ടിയത്. പിന്നെ ഒരു അരക്കപ്പ് വെള്ളം, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ആദ്യം നമുക്കേ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ അടിയിലോട്ടൊന്ന് പാകാം, കലത്തിൻ്റെ അടിയിലെ. ഇനി നമുക്ക് നെല്ലിക്ക കുറച്ചങ്ങോട്ട് വാരിയിടാം. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. പതിയെ ഇടണം, കലത്തിൻ്റെ ചുവട് പൊട്ടിപ്പോകരുത്. ഒരു ലെയർ ഇങ്ങനെ അങ്ങോട്ട് ഇടാവേ. ഇനി നമുക്കേ ഓരോന്നോരോന്ന് ഇച്ചിരി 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 കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടുന്നത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി എന്താ കുറച്ച് നമ്മുടെ ഉണക്കക്കാന്താരി പൊടിച്ചത്, കുറച്ച് ഉലുവ, കുറച്ച് ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി. ഇനി നമുക്ക് അടുത്ത ലെയർ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ചിലവർ നെല്ലിക്ക പുഴുങ്ങിയിട്ടേ ആ വെള്ളത്തിനകത്ത് ഇത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കാറ്, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഞാൻ വാ മൂടി കെട്ടത്തില്ല കേട്ടോ. എനിക്ക് ഇടയ്ക്ക് എല്ലാ ദിവസവും ഞാൻ കുടഞ്ഞ് കുടഞ്ഞിടും. അതുകൊണ്ട് ഞാൻ വായൊന്നും മൂടിക്കെട്ടാറില്ല. ലാസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഭരണിയിലാക്കി മൂടിക്കെട്ടി അങ്ങ് വയ്ക്കും. കുറച്ചൊരു ലെയറും കൂടെ കറിവേപ്പില അങ്ങ് ഇട്ടു. കറിവേപ്പില നല്ലപോലെ വേണം കേട്ടോ. ഇതങ്ങോട്ടേ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ കറുത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇതാ ഇച്ചിരി കാന്താരിപ്പൊടി, കുറച്ച് കുരുമുളക്, ഉപ്പ്, ഉലുവാപ്പൊടി. അടുത്തതും കൂടെ ഇടാം.
അതിൻ്റെ മേളിലും നമ്മൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയ്ക്ക് ഒരു ദാരിദ്ര്യവും കാണിക്കരുത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കറിവേപ്പിലയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഇതിപ്പേ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ചോറൊക്കെ ഉണ്ട് തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ഇച്ചിരി ഒരെണ്ണം എടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ചാലിച്ചൊക്കെ തൊട്ട് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ഇഷ്ടം തോന്നും. ഞാൻ ഇച്ചിരി കരി കാന്താരി കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് അത് പ്രാവശ്യം നടക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പിള്ളേരെ നോക്കിയാണ് എടുത്തത്. പ്രാവശ്യം ഞാൻ വലിയവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരി കാന്താരിയൊക്കെ നല്ല പോലെ ചേർത്ത് കണ്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് അങ്ങോട്ട് വരട്ടെ. ഇനി ഇതാണ്ടത് ഇത്രയും വെള്ളം, ഒരരക്കപ്പ് വെള്ളം എടുത്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുക. അത്രയും വെള്ളം മതി. അത് എന്നാത്തിനാണെന്നറിയോ, നെല്ലിക്ക ഒന്ന് വേകാൻ. സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തു, ഒരു അടപ്പിട്ട് മൂടി അവിടെ വെച്ചു. ഇപ്പം ഇതിരുന്നൊന്ന് പുഴുങ്ങട്ടെ, ആ നെല്ലിക്ക ഒന്ന് വേകും. അതിന് ശേഷം ഞാൻ എടുത്തിട്ട് വിറകടുപ്പയിലോട്ട് കൊണ്ടങ്ങ് വെക്കുകയും ചെയ്യും. നാളെയും രാവിലെ കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് അടുത്ത ദിവസവും അങ്ങനെ കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് ഉണക്കി ഉണങ്ങി കഴിയുമ്പോൾ നെല്ലിക്കയൊക്കെ ഇങ്ങനെ കറുത്ത് കറുത്ത് വരും. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റേജ്, അതിന് മുമ്പ് ഒരു സിറ്റുവേഷൻ കൂടെ സ്റ്റേജും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതങ്ങനെ തന്നെ ഇരിക്കട്ടെ അല്ലേ. അപ്പം എരിവൊക്കെ ഞാൻ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉലുവയും കാന്താരിമുളകും ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും. ഇല്ല എങ്കിൽ ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ. അപ്പം നമുക്കിനിയും ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയതിന് ശേഷം കാണാം. നമ്മൾ നെല്ലിക്ക കറുപ്പിക്കാൻ വെച്ചിരുന്നല്ലേ, ഇതാ അതിങ്ങനെ കറുത്തുകൊണ്ടേയിരിക്കുന്നു. പണിയെല്ലാം കഴിയുമ്പോൾ വിറകടുപ്പയിൽ ഇങ്ങനെ വെക്കും. അതങ്ങനെ ദാ നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ നമ്മുടെ നെല്ലിക്ക കണ്ടോ, ടേസ്റ്റ് നോക്കാറായില്ല കേട്ടോ. ഇനി ഇതിങ്ങനെ കുറച്ച് ദിവസവും കൂടെ ഇങ്ങനെ ഇരുന്ന് കറുത്ത് കറുത്താകും കേട്ടോ. ഇതാ കണ്ടോ. ഇനി ഇതെല്ലാം ഈ കറിവേപ്പില കൂടുതൽ ചേർത്തോണ്ടാ കേട്ടോ ഇത്രയും മസാല വന്ന്. എനിക്കിങ്ങനെ ഒന്ന് ഞെരടുമ്പോൾ ഇച്ചിരി മസാല വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാൻ നല്ല എരിവും നല്ല പോലെ കാന്താരി കരിവേപ്പിലയും എല്ലാം ചേർത്തത് അതിൻ്റെ ഒരു ഇത്. ഇനി ഇതിനകത്തില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുക. ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. ഇച്ചിരി കൂടെ കറുത്ത് വരാനുണ്ട് കേട്ടോ. അപ്പം ഇതാ കണ്ടോ നല്ല പോലെ ഇതായി. ഇങ്ങനെയാണ് നമ്മളിത് കഴിക്കുന്നത് കഞ്ഞിയുടെ കൂടെ. കണ്ടോ ആ നെല്ലിക്ക ഇങ്ങനെ കറുത്ത് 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 വരും. ഇനി ഇതിന് ഇങ്ങനെ അടുപ്പയിൽ ഇങ്ങനെ കുറേ ദിവസവും കൂടി ഇങ്ങനെ ഇരിക്കും. അത് കഴിയുമ്പോഴാണ് നമ്മളെടുത്ത് ബോക്സിനകത്താക്കി എടുത്ത് വെക്കും. ഇല്ല ഭരണി തന്നെ അടച്ചു വെക്കും.
നല്ല ടേസ്റ്റാ കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ, ചോറുണ്ട് തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ല. ഇതിങ്ങനെ ഇനി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഒന്ന് കാണിച്ചു തന്നാ, കുറേ ദിവസമായില്ലേ. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് നമുക്ക് ഭരണിയിലെടുത്ത് വെക്കാൻ പറ്റുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. ബൈ.